അങ്ങനെ സേതു ഭാവനയെ സൂര്യയുടെ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. അതിന്റെ ആവശ്യമില്ല സേതുവേട്ടാ, സൂര്യ ഇങ്ങോട്ടേക്ക് എല്ലാവർക്കുമുള്ള ഡ്രസ്സുമായിട്ടാണ് വരുന്നത്, അത് സൂര്യക്ക് തന്നെ കൊടുക്കണ്ടേ, അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നുണ്ട് എന്ന് പറയാൻ. ഈ സേതുവിന് എന്തു പറ്റി എന്ന രീതിയിൽ എല്ലാവരും സേതുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവർ തമാശ പറഞ്ഞിരിക്കണയിലേക്കാണ് കേട്ടോ സൂര്യ വരുന്നത്. അവൻ എല്ലാവർക്കുള്ള ഡ്രസ്സുമായിട്ടാണ് കേട്ടോ എത്തുന്നത്. എന്താ സൂര്യ ഒറ്റക്കുള്ളോ എന്ന് ചോദിക്കാൻ കേട്ടോ സേതു. സേതുവിന്റെ മനസ്സിൽ ആ വീഡിയോയിൽ കണ്ട ആ ദേഷ്യവും കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പിന്നെ ഒറ്റക്കല്ലാതെ ഇരട്ടയ്ക്ക് വരണോ സേതുവേട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ സൂര്യ. അങ്ങനെ എല്ലാവരും ആ തമാശ കേട്ട് ചിരിക്കുകയാണ്. അപ്പോൾ സേതു വീണ്ടും ചോദിക്കുകയാണ്, അല്ല സൂര്യ നന്നായിട്ട് കണിയൊക്കെ കണ്ടല്ലോ അല്ലേ, കണ്ണൊക്കെ പൊത്തി കണ്ടതിന്റെ നല്ല സന്തോഷം മുഖത്ത് കാണാനുണ്ട് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ സൂര്യ ഭാവനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ആണോ അതെന്താ ഇങ്ങനെ എന്നൊക്കെ രീതിയിൽ ചോദിക്കുകയാണ്. എല്ലാവരും സേതുവിനെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. ഭാവന ചോദിക്കുന്നത് അതെന്താ സേതുവേട്ടൻ അങ്ങനെ പറഞ്ഞു? അപ്പോൾ സേതു പറയുന്നുണ്ട്, അങ്ങനെയല്ല, നീയും സൂര്യയോടൊപ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സൂര്യയുടെ കണ്ണ് പൊത്തിയിട്ട് കണി കാണാമായിരുന്നല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗായത്രി ചോദിക്കുകയാണ്, എന്താ സേതു ഇതൊക്കെ, സ്വയം കണ്ണ് പൊത്തിയാലും കണി കാണാമല്ലോ, അങ്ങനെ ചെയ്താലും ഭഗവാൻ നമ്മുടെ മുന്നിലുണ്ട് എന്നാണ് അർത്ഥം. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കുക ആന്റി എന്ന് പറയട്ടെ സൂര്യ. പിന്നീട് ഭാവന പറയുന്നുണ്ട്, എന്നാ സൂര്യ നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കാം. അങ്ങനെ ഓരോരുത്തർക്കായിട്ട് സൂര്യയും ഭാവനയും ഡ്രസ്സ് കൊടുക്കാൻ കേട്ടോ. ആദ്യം തന്നെ വിജയപത്മനും ജാനകിക്കാണ് കൊടുക്കുന്നത്. പിന്നീട് എല്ലാവർക്കും കൊടുക്കാൻ, അവസാനം രമേശ് ചേട്ടനും കൊടുക്കാൻ കേട്ടോ. എല്ലാവരും സന്തോഷത്തോട് കൂടി തന്നെ ആ ഡ്രസ്സൊക്കെ വാങ്ങിക്കുകയാണ്. പക്ഷെ സേതുവിന്റെ മുഖത്ത് ഒട്ടും സന്തോഷം കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. സേതു പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യവും സൂര്യ തന്നെയാണ് ഞങ്ങൾക്ക് ഡ്രസ്സ് കൊണ്ടുവരാറ്, ഈ പ്രാവശ്യവും സൂര്യ പതിവ് തെറ്റിച്ചില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സേതുവേട്ടാ, ഇനി വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം സേതുവേട്ടനാകാം എന്ന് പറയാണ്. തീർച്ചയായിട്ടും ഞാൻ തന്നെ ചെയ്യും എന്ന് പറയാം കേട്ടോ. പിന്നീട് സൂര്യക്ക് പായസമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഭാവനക്കും സൂര്യക്കും വീട്ടിലാണല്ലേ സദ്യ? അതേ വല്യമ്മേ, പക്ഷെ ഇവിടുത്തെ ഈ സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭാവനയെ കൊണ്ടുപോകാനും തോന്നുന്നില്ല. ഞാൻ വേണമെങ്കിൽ എന്തെങ്കിലും അമ്മയോട് കാരണങ്ങൾ പറഞ്ഞേക്കാം, നീ ഇവിടെ നിന്നോ എന്ന് പറയട്ടെ ഭാവനയോട്. ഇത് കേൾക്കുമ്പോൾ സേതുവിന് ദേഷ്യം വരികയാണ്. അതൊന്നും പറ്റില്ല, ഭാവന സൂര്യയുടെ കൂടെ വീട്ടിലേക്ക് പോകണം എന്ന് തന്നെ നിർബന്ധപൂർവ്വം പറയാൻ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് ചുളിയാണ്. ഈ സേതുവിന് എന്തു പറ്റി എന്ന നിലയ്ക്ക് ഗായത്രി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കും, എന്താണ് സേതുവേട്ടനെ ഭാവനേച്ചി ഇങ്ങനെ തള്ളിയുടെ എത്ര ധൃതി? അരുന്ധതിയും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ആയിരുന്നില്ല സേതുവേട്ടൻ ഇന്നലെ പറഞ്ഞിരുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ ഇന്നലെ അങ്ങനെ പറഞ്ഞു, ഇന്ന് ഇങ്ങനെ പറഞ്ഞു, അത്ര തന്നെ എന്ന് പറയാൻ കേട്ടോ ദേഷ്യത്തോട് സേതു. അപ്പോൾ എന്തുവാടാ ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ ജാനകി. എന്താ സേതുവേട്ടൻ ഇവിടെ തന്നെയല്ലേ എന്ന് മായും ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും സംശയം കൂടി വരികയാണ്. അപ്പോൾ സേതു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര എന്റെ അവസ്ഥ ഞാൻ എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും. പിന്നീട് ഭാവന പറയുന്നുണ്ട്, വല്യച്ഛനും വല്യമ്മയും എല്ലാവരും ഉള്ളപ്പോൾ എനിക്കും സൂര്യക്കും ഇവിടെ കൂടാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഇന്നലെ വിളിച്ചിട്ടാണ് ആന്റി അവിടെ എത്തണമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ആന്റിയുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ അവിടേക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, ഭാവനയൊക്കെ വരുമെന്നത് കൊണ്ട് തന്നെ അമ്മ ഇന്ന് ഫുൾ ഹാപ്പിയിലാണ് രാവിലെ തന്നെ എന്ന് പറയാണ്. അത്രക്കും നല്ല കണിയായിരിക്കുമല്ലോ ഇന്ന് അവർ കണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്ന് മോഹനും ഭാര്യയും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രാജി പറയുന്നുണ്ട്, മോഹനേട്ടാ ഇതൊക്കെ വേണോ? ആ സമയം മോഹൻ പറയുന്നുണ്ട്, വേണം രാജി, നീ അവർക്കുള്ള ആ ഡ്രസ്സ് എടുക്ക്.
അങ്ങനെ കാറിന്റെ പിൻസീറ്റിൽ വെച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ കേട്ടോ രാജി. നിനക്കറിയാമല്ലോ നമ്മളാകെ മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ചേച്ചിയും ഭാനുവും കൂടി ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ മാത്രമേ നമ്മളിനി രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. ഇങ്ങനെ പറഞ്ഞ് ഡ്രസ്സ് വാങ്ങി പിടിച്ച് മോഹനും ഭാര്യയും അകത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം അകത്താക്കട്ടെ സൂര്യയും ഭാവനയും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. അവരെല്ലാവരോടും യാത്ര പറഞ്ഞ് സന്തോഷപൂർവ്വം ഇറങ്ങാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് അകത്തേക്ക് മോഹനും ഭാര്യയും കടക്കുന്നത്. ഇത് കണ്ട് എല്ലാവരും ഒന്ന് ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോഹനൻ ഗായത്രിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി വിഷുവായിട്ട് ഇങ്ങനെ വിസിറ്റ് ആരും പ്രതീക്ഷിച്ചു കാണുന്നില്ല അല്ലേ? ബന്ധങ്ങൾ മുറിക്കാനുള്ളതല്ലല്ലോ, കൂട്ടിച്ചേർക്കാനുള്ളതല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ദിവസം തന്നെ ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞിട്ട് കയ്യിലുള്ള ഡ്രസ്സ് അവിടെ സൈഡിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന്റെ ഭാര്യ രാജി പറയുന്നുണ്ട്, ചേച്ചിക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്, നിങ്ങളോടൊപ്പം ഈ സന്തോഷം പങ്കിടാൻ ഞങ്ങളെ അനുവദിക്കണം എന്ന് പറയാൻ കേട്ടോ. ആരും ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് മോഹൻ സ്വയം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ മോഹൻ, ഇതെന്റെ ഭാര്യ രാജലക്ഷ്മി, ഞാൻ ചേച്ചിയുടെ സ്വന്തം അനിയൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, എല്ലാവർക്കും പുതുവസ്ത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, കഴിഞ്ഞതെല്ലാം മറന്ന് ഇനി നമുക്ക് ഒന്നായി നിൽക്കാം ചേച്ചി എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ ഗായത്രിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, എന്താ മോഹന നീ എന്നെ മറന്നോ? കഴിഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല, നിനക്ക് എന്നെ ഓർമ്മയില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം എന്ന് പറയാൻ കേട്ടോ മോഹൻ. എന്താ നിന്റെ വരവിന്റെ ഉദ്ദേശം? എനിക്ക് മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ല, എനിക്ക് പോകാൻ വേറെ ഇടമില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ വിഷു ആഘോഷിക്കാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഈ വിഷുവായിട്ട് വെറുതെ നീ വഴക്കിന് വരണ്ട, മര്യാദക്ക് നീ കൊണ്ടുവന്ന സാധനവുമായിട്ട് തിരിച്ചു പോ എന്ന് പറയാൻ കേട്ടോ. എന്താ ചേച്ചി ഒരു വിഷുവായിട്ട് ഇങ്ങനെ മര്യാദ ഇല്ലാതെ ഇറക്കി വിടുകയാണോ ചെയ്യുന്നത് എന്ന് മോഹൻ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, വിഷുവായിട്ട് ഞങ്ങൾക്കുള്ള ഐശ്വര്യം ഞങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്, ഇനി മറ്റൊരു ഐശ്വര്യം ഞങ്ങൾക്ക് വേണ്ട എന്ന് തന്നെ പറയാൻ കേട്ടോ. അപ്പോൾ സേതു പറയുകയാണെ, പറഞ്ഞത് കേട്ടില്ലേ, മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നിങ്ങൾക്ക് നല്ലത്. അങ്ങനെ എല്ലാവരും ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് മോഹൻ ഒരു കൂട്ടലും ഇല്ലാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ അദ്ദേഹത്തിന്റെ കോളറിന് കയറി പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ എന്റെ അനിയനോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല, അത് തിരിച്ചു വാങ്ങാൻ നീ വന്നതെങ്കിൽ നീ വാങ്ങിയിട്ടേ പോകൂ എന്ന് പറയാണ്. അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാൻ കേട്ടോ. അവസാനം ഗായത്രിയും എല്ലാവരും ചേർന്ന് വേർപിരിക്കുകയാണ്. ജാനകി ചോദിക്കുന്നത്, ഉളുപ്പുണ്ടോ നിനക്ക്? അല്പമെങ്കിലും നാണമുണ്ടായിരുന്നെങ്കിൽ വീടും കാറുമൊക്കെ ശ്രീധരൻ ചോദിച്ച നീ എങ്ങനെ ഇവിടെ ഇത്ര തന്റെ അടുത്തോട് കയറി വന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം രാജി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന്. ഇത് കേട്ടപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഓഹോ അപ്പോൾ നിനക്ക് ബോധമുണ്ട്, പക്ഷെ നിന്റെ ഭർത്താവിന് ബോധമില്ല. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ് കേട്ടോ. വേറൊരു ഗതിയൊന്നുമില്ലാതെ അവർ കൊണ്ടുവന്ന സാധനവുമായിട്ട് തിരിച്ച് അതുപോലെ തന്നെ നാണം കെട്ട് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയുണ്ടോ മോഹനുണ്ടായത്. ശേഷം ഭാവനയും സൂര്യയും എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ അജയനും പ്രസീതയും ഭാവനയ്ക്ക് എങ്ങനെ പായസത്തിൽ കലർത്തി കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്യാൻ കേട്ടോ. അജയൻ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ട് കാണിക്കാൻ പ്രസീതയെ, ഇതാണ് സാധനം, ഇത് ഭാവനയ്ക്കുള്ള പായസത്തിൽ കലർത്തി കൊടുക്കണം. എല്ലാവർക്കും പായസം വിളമ്പിയതിനു ശേഷം മാത്രം ഭാവനയ്ക്കുള്ള പായസം എടുത്താൽ മതി. ആ കപ്പ് നമുക്ക് സുനിലിനെ കൊണ്ട് തന്നെ അവിടെ കൊണ്ടുപോയി വെപ്പിക്കാം. അങ്ങനെ ആവുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സുനിലിന്റെ തലയിൽ വെക്കുകയും ചെയ്യാം. എല്ലാം പിന്നിൽ നിന്നും ഒളിഞ്ഞു കേൾക്കുകയാണ് കേട്ടോ സുനിൽ. അയ്യടാ, അപ്പോൾ അതാണ് നിങ്ങളുടെ പ്ലാൻ, ഞാൻ കാണിച്ചു തരാം എന്ന് തന്നെ അവർ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത ശേഷം അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ.
എന്നിട്ട് പായസം എടുത്തിട്ട് കപ്പുകളെല്ലാം നിരത്തി അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് പ്രസീത പറയുന്നത് ഇതിനി മാറ്റി വെക്കുക, ഇത് എല്ലാവർക്കും ഉള്ളതാണ്. അവസാനം ഒരു കപ്പ് മാത്രം എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലെ ആ ബോട്ടിലുള്ള മരുന്ന് കലർത്തുകയാണ്. ശേഷം മീതെ പായസം ഒഴിച്ച് സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അവർ പറയുന്നത് ഇത് നമുക്ക് മുകളിൽ ഷെൽഫിൽ വെക്കാം, അവസാനം സുനിലിന്റെ കയ്യിൽ ഇത് കൊടുത്തുവിടാം എന്ന് പറയാണ്. എല്ലാം കേട്ട് സുനിൽ അവിടെയും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാണിച്ചു തരാം എന്ന് അവൻ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് അവരെല്ലാം സെറ്റാക്കിയതിനു ശേഷം അകത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം തന്നെ ഭാവനയും സൂര്യയും അവിടെ എത്തുകയാണ്. വീട്ടിലെ എല്ലാവർക്കും ഡ്രസ്സുമായിട്ടാണ് കേട്ടോ അവരെത്തിയിരിക്കുന്നത്. അങ്ങനെ ദേവനും ജയയും ഇവരെ കണ്ട് സന്തോഷം. ആ മോളെ നീ വന്നോ എന്ന് ചോദിച്ച് ജയ എത്തുന്നുണ്ട്. ആന്റിക്ക് എന്നോട് പിണക്കമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് ഭാവന പറയാണ്. അതിന് മാത്രം നീ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ജയം പറയട്ടെ. അങ്ങനെ എല്ലാവരും ചിരിക്കുകയാണ്. എന്നിട്ട് ഇതാ എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് സൂര്യയും ഭാവനും ദേവനും ജയയും മാനസയ്ക്കും എല്ലാവർക്കും കൊടുക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ അജയനും പ്രസീതക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരുടെ മുഖത്തൊരു പരുങ്ങലാണ്, വാങ്ങണോ വേണ്ടയോ എന്നൊരു നിലക്ക് നിൽക്കുകയാണ്. നിങ്ങൾ വാങ്ങിക്കോളൂ, എൻ്റെ മനസ്സിലൊന്നുമില്ല, അത് സന്തോഷത്തോടുകൂടി തരികയാണ് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരും വാങ്ങിക്കാൻ കേട്ടോ. പിന്നീട് സുനിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു. സുനിലിനെ വിളിക്കുകയാണ് ഭാവന, വാ സുനിൽ, നിനക്കുള്ള ഡ്രസ്സും എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സന്തോഷമായിട്ട് സുനിൽ മുന്നോട്ടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ സുനിലിന്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നിൽ നിന്നും അജയൻ പറയുന്നുണ്ട്, അവന് കൊടുക്കണ്ട, അവനെന്തിനാ കൊടുക്കുന്നത്, ഈ വീട്ടിൽ നിന്നും എങ്ങനെ അവനെ ഇറക്കി വിടാമെന്ന് ആലോചിച്ച് നിൽക്കുകയായി, അങ്ങനത്തെ ആൾക്കാണ് നീ കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്നെ കൊല്ലാൻ ശ്രമിച്ച ആളുകളാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് ഞാൻ പുടവ തന്നില്ലേ, പിന്നെ എന്താ സുനിലിനെ കൊടുത്താൽ എന്ന് ചോദിക്കേണ്ട അവളെ. അവർ ആ രണ്ടുപേരും ആകെ പരുങ്ങാണ് കേട്ടോ. തിരിച്ചൊന്നും പറയാൻ അവർക്കില്ല. മാനസയുടെ മുഖത്തും വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ സുനിലിനെ കൊടുക്കുന്ന കാര്യത്തിൽ. പക്ഷെ ജയക്കും ദേവനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഭാവന സുനിലിനെ അടുത്തേക്ക് വിളിക്കുകയാണ്, വാ സുനിൽ, ഇതാ നിനക്കുള്ളത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സുനിൽ സന്തോഷപൂർവ്വം ഭാവനയുടെ അടുത്തേക്ക് വന്ന് ഇരു കൈകളും നീട്ടി ആ ഗിഫ്റ്റ് വാങ്ങുകയാണ്. Thank you ഭാവനേച്ചി എന്ന് അവൻ തിരിച്ചു പറയാൻ കേട്ടോ. എന്തായാലും ചേച്ചിയെങ്കിലും എന്നെ അന്യനായി കണ്ടില്ലല്ലോ, ഈ കുടുംബത്തിലെ ഒരു അംഗമായി തന്നെ എന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷം എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുമെന്നിട്ട് വിഷു അല്ലേ സുനിൽ, ഇന്ന് എല്ലാം മറന്ന് ഒരു ശത്രുതയും മനസ്സിൽ വെക്കാതെ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ നിൽക്കേണ്ട ദിവസമല്ലേ, അതുകൊണ്ട് സുനിലിനെ മാത്രം എന്തിനാ ഞാൻ മാറ്റി നിർത്തണം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ദേവൻ പറയുന്നുണ്ട്, എന്തായാലും നന്നായി മോളെ, ഇനി നമുക്ക് അധികം വൈകിപ്പിക്കേണ്ട, ഭക്ഷണം കഴിക്കാമല്ലേ എന്ന് പറയാണ്. എന്നിട്ട് എല്ലാവരും സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. ആ സമയത്ത് അജയൻ പ്രസീതയോട് പറയുന്നുണ്ട്, പ്രസീത എനിക്ക് പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ പ്രസീത പറയുന്നത്, അതെ അജയേട്ടാ, എല്ലാം എനിക്കറിയാം, വേണ്ടതുപോലെ നമുക്ക് ചെയ്യാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഭാനുമായിട്ട് ഭരത് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു വീണ്ടും പഴയ തന്നെ പറയാൻ കേട്ടോ ഭരത്തിനോട്, അതായത് ജയേഷിനെ അവൾക്ക് ഇഷ്ടമാണെന്നും ഇന്നലെ അങ്കിളും ആന്റി വന്നപ്പോൾ അവരെ അങ്ങനെ അങ്ങ് അപമാനിച്ച് വിടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നതിനെ കുറിച്ചൊക്കെ പറയാണ്.